ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി ഡീൻ കുര്യാക്കോസ് എം പി. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ കാട്ടാന ആക്രമണത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടുപേരുടെ ജീവൻ നഷ്ടമായ സംഭവം ലോക്സഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ്. വനപാലകർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കാൻ മന്ത്രി എ കെ ശശീന്ദ്രനെ ഡീൻ കുര്യാക്കോസ് എം പി വെല്ലുവിളിച്ചു.
ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അറിഞ്ഞുകൊണ്ട് വീഴ്ച വരുത്തിയിരിക്കുന്നു. ഇപ്പോൾ കുട്ടമ്പുഴ എന്ന് പറയുന്ന ആ പഞ്ചായത്ത് ഇപ്പോൾ എറണാകുളം ജില്ലയിലാണ്, ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. ആ, അവിടെ പൂർണ്ണമായും വനാതിർത്തിയുണ്ട്. മൂന്ന് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളും അതോടൊപ്പം തന്നെ മൂന്ന് ആ, ഡിവിഷൻ ഓഫീസുകളുടെയും ഒക്കെ പരിധിയിലാണ് ആ പഞ്ചായത്ത് വരുന്നത്. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ അങ്ങനെ തന്നെയാണ്. ഇതെല്ലാം അവർക്കറിയാം. ഈ ഉദ്യോഗസ്ഥന്മാർ അവിടെയാണ് ജീവിക്കുന്നത്. അവരവിടെ നിന്ന് സുഖിച്ചു വാഴുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ആ ജനങ്ങൾക്ക് സാധാരണക്കാരായ ആളുകളാണ് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒമ്പത് ശതമാനം. ആ ജനങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്താ- ഏർപ്പെടുത്താൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള വീഴ്ച ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. മാതൃകാപരമായി രണ്ട് നടപടി സ്വീകരിക്കാൻ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്.